ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിലെ ഏഴാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ഇന്നുള്ളത് നമ്മുടെ തിരുവനന്തപുരം ശ്രീവരാഹം അമ്പലത്തിന് പുറകിലുള്ള അഗ്രഹാര എന്ന് പറയുന്ന ഒരു വെജ് റെസ്റ്റോറൻറ്റാണ്. ഇത് വീട്ടിലാണ് ഇത് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ ഞാനിന്ന് ട്രൈ ചെയ്യുന്നത് ആന്ധ്ര പെസറട്ട് എന്ന് പറയുന്ന ഒരു ഐറ്റവും പിന്നെ ഉപ്പ് പുളി ദോശയാണ് കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കഴിച്ചു നോക്കാം. അതൊരു വെറൈറ്റി ഫുഡെന്നാണ് എനിക്ക് തോന്നുന്നത്. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പേര് തന്നെ കേൾക്കുന്നത്. ഈ റെസ്റ്റോറൻറ്റ് ഉച്ചയ്ക്കും വൈകുന്നേരം മാത്രമേ ഉള്ളൂ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം, രാവിലെ ഇത് ഓപ്പൺ അല്ല. അപ്പോൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ല കേട്ടോ.
ഈ ഒരു അഗ്രഹാര വെജ് കഫേയുടെ സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ തിരുവനന്തപുരം ശ്രീവരാഹം അമ്പലത്തിൻ്റെ കിഴക്കേ നടയ്ക്കടുത്താണ് കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിട്ടാണ് ഞാനിവിടെ വന്നത്. ശ്രീകാന്ത് എന്ന ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരന് വെജ് മാത്രമാണ് കഴിക്കുന്നത്. അപ്പം അവനെല്ലാ സ്ഥലങ്ങളും അറിയാം കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം സിറ്റിയിൽ എവിടെയെല്ലാം നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന ഉള്ളത്, വെറൈറ്റി ഫുഡ് കിട്ടുന്നുള്ളത് അവനറിയാൻ പറ്റും. അങ്ങനെ അവനോട് ചോദിച്ചിട്ടാണ് ഞാൻ ഈ കടയുടെ സ്പോട്ടെല്ലാം മനസ്സിലാക്കിയത്. വൈകുന്നേരം മാത്രമേ ഈ ഫുഡെല്ലാം കിട്ടത്തുള്ളൂ കേട്ടോ.
പേരെന്താണ് കേട്ടോ?
പേര് വെങ്കടാചലം പോറ്റി. ഇതിപ്പോൾ ഞങ്ങളുടെ 10-ാമത്തെ കൊല്ലമാണ്, 10 കൊല്ലമായി.
ഇത് കറക്റ്റ് സ്പോട്ടൊന്ന് പറയാമോ?
സ്പോട്ട് നമ്മുടെ ശിവരാം ലക്ഷ്മി വരാമൂർത്തി ക്ഷേത്രത്തിൻ്റെ കിഴക്കേ നട. കിഴക്കേ നടയിൽ നിന്ന് മാമ്പഴ സ്കൂളിലേക്ക് പോണ വഴി.
എന്തൊക്കെയാണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ്?
സ്പെഷ്യലായിട്ട് ഇവിടെ ഉച്ചയ്ക്ക് ഊണ് മാത്രമേ ഉള്ളൂ. 11:30-ക്ക് തുറക്കും. 11:30 തൊട്ട് 2, 2:30 മണി വരെ ഊണാണ്. ഊണ് കഴിഞ്ഞിട്ട് ഞങ്ങളുടെ സ്പെഷ്യാലിറ്റി എന്ന് പറയുമ്പോൾ ദോശയുണ്ട്. ഒരു 7-8 ടൈപ്പ് ദോശയുണ്ട്. മസാല ദോശ, മൈസൂർ മസാല, റവ മസാല, പിന്നെ ആന്ധ്ര പെസരട്ട്, ഉപ്പുപുളി ദോശ, അടദോശ, ഓണിയൻ ഊത്തപ്പം, പിന്നെ ഇടിയപ്പം, വീറ്റ് പൊറോട്ട, കേരള പൊറോട്ട, പൂരി, പിന്നെ അരിപ്പുട്ടുണ്ട്, ഗോതമ്പ് പുട്ടുണ്ട്.
ഇതെല്ലാം വൈകുന്നേരം മാത്രമേ കിട്ടത്തുള്ളൂ?
3:30 തൊട്ട്.
3:30 തൊട്ട്
പിന്നെ 3:30 തൊട്ട് എപ്പോൾ തീരും അപ്പോൾ ക്ലോസ്.
അപ്പം
പിന്നെ എല്ലാ വ്യാഴാഴ്ചയും കുഴക്കട്ടയുണ്ട്.
ശരി, thanks.
ഞാനിന്ന് ഇവിടെ നിന്ന് ടേസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ സ്പെഷ്യലായിട്ടുള്ള ഉപ്പുപുളി ദോശയും ആന്ധ്ര പെസരട് എന്ന് പറയുന്ന ദോശയാണ് കേട്ടോ. ഈ മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ദോശ ഉപ്പുപുളി ദോശയാണ് കേട്ടോ. അതിൻ്റെ കളർ റെഡ് കളറായിട്ടാണ് അതിൽ കാണാൻ പറ്റുന്നത്. ഇതാണ് ആന്ധ്ര പെസരട് എന്ന് പറയുന്ന ദോശയുടെ ആ ഒരു മേക്കിങ്. ഒരു പച്ച കളറിലാണ് അതിൻ്റെ മാവ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഒരു ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആന്ധ്ര പെസരടിൽ വരുന്നത് നമ്മുടെ ചെറുപയറും തേങ്ങയും അരച്ചിട്ടാണ് ഈ ഒരു മാവുണ്ടാക്കുന്നത്. അതുപോലെ തന്നെ ഈ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈസൂർ മസാല ദോശയാണ് കേട്ടോ. പല കടകളിലും പല വ്യത്യസ്തമായ ടേസ്റ്റിലാണ് മൈസൂർ മസാല ദോശ ഉണ്ടാക്കുന്നത്. അതുകൂടാതെ തന്നെ ഈ ഒരു ഉപ്പുപുളി ദോശയിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അരിയുടെ കൂടെ തന്നെ ഉലുവ, ശർക്കര, പുളി, തേങ്ങ, പിന്നെ വറ്റൽമുളക് എന്നിവ ചേർത്തിട്ടാണ് അതിൻ്റെ ഒരു കൂട്ട് റെഡിയാക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഒരു റെഡ് കളറിൽ ഇരിക്കുന്നത്.
ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റംസ് മാത്രമാണ് ഞാൻ ട്രൈ ചെയ്യുന്നത്. നമ്മൾ ഓരോ വെജിറ്റേറിയൻ കടകളും പരിചയപ്പെടുത്തുമ്പോൾ ആ കടയിലുള്ള സ്പെഷ്യലായിട്ടുള്ള ഐറ്റംസാണ് ഞാൻ കൂടുതലും പരിചയപ്പെടുത്തുന്നത്. ഈ ദോശയിലൂടെ കഴിക്കാൻ കിട്ടുന്ന തൊടുകറികളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേങ്ങാ ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്, പിന്നെ തക്കാളി ചമ്മന്തിയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ രണ്ട് ആ സ്പെഷ്യൽ ദോശകളും കഴിക്കാൻ വേണ്ടി ടേബിളിൽ കൊണ്ട് വെച്ചു കേട്ടോ. അത്യാവശ്യം കാണാനൊക്കെ നല്ല രസമുണ്ട് കേട്ടോ, ആന്ധ്ര പെസരടും പിന്നെ ഉപ്പുപുളി ദോശയും. ഇനി നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ച് തന്നെ നോക്കണം. ഞാൻ ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത് ആന്ധ്ര പെസരടാണ്. അത് ഞാൻ പറഞ്ഞില്ലേ ഒരു പച്ച കളറാണ്. അത് അതിൻ്റെ ആ ചെറുപയർ അരച്ച് ഉണ്ടാക്കുന്നത് കൊണ്ടാണ് ആ ഒരു പച്ച കളർ വരുന്നത്. ലേശം ദോശയെടുത്ത് തേങ്ങാ ചമ്മന്തിയായിട്ട് കഴിച്ചു കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു വ്യത്യസ്തമായൊരു ടേസ്റ്റാണ്. ആദ്യമായിട്ട് ടേസ്റ്റ് ചെയ്യണോണ്ട് അതിൻ്റെ ഒരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും കേട്ടോ. നിങ്ങൾ തീർച്ചയായിട്ടും ഒരു പ്രാവശ്യമെങ്കിലും ഈ ഒരു ആന്ധ്ര പെസരടെന്ന് പറയുന്ന ഈ ദോശ കഴിച്ചു നോക്കണം കേട്ടോ. ആന്ധ്രാപ്രദേശിൽ കൂടുതലും ഇഷ്ടപ്പെട്ട ഒരു വിഭവമാണ് ഈ ഒരു ദോശ. ഇതാണ് അവരുടെ ഉപ്പുപുളി ദോശ. ഈ ഉപ്പുപുളി ദോശയായിരുന്നാലും ആന്ധ്ര പെസരടായിരുന്നാലും അതിലവർ നെയ്യ് അഡീഷണലായിട്ട് നമുക്ക് ഒഴിച്ചു തരും കേട്ടോ. അത് പ്രത്യേക ഒരു ടേസ്റ്റാണ് നെയ്യും ആ ഒരു ദോശയും കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല ക്രിസ്പിയാണ് കേട്ടോ ഈ ഉപ്പുപുളി ദോശ. നല്ല ചൂടോടുകൂടി നമ്മൾ കഴിക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ആ നെയ്യും കൂടെ ഒഴിച്ചിട്ട് കഴിക്കുമ്പോഴേ വേറെ ലെവൽ ടേസ്റ്റാണ് കേട്ടോ. ഉപ്പുപുളി ദോശയും അതിൻ്റെ കൂടെയുള്ള ചമ്മന്തിയായിട്ട് കഴിച്ചാലും നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ചെറിയൊരു മധുരവും ചെറിയൊരു പുളിപ്പൂടെ ചേർത്തിട്ടാണ് ഈ ദോശയുടെ ഒരു രുചി വരുന്നത്. ഇതും നിങ്ങൾ തീർച്ചയായിട്ടും ഇവിടെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ആന്ധ്ര പെസറഡിൻ്റെ റേറ്റ് വരുന്നത് 55 രൂപയാണ്. ഉപ്പുപുളി ദോശയുടെയും റേറ്റ് വരുന്നത് 55 രൂപയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വൈകുന്നേരം വന്നാൽ മാത്രമേ ഈ വെറൈറ്റി ആയിട്ടുള്ള ദോശകൾ കഴിക്കാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇവിടെ പാഴ്സൽ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. നിങ്ങൾ നേരത്തെ വിളിച്ചൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പാഴ്സലും കൂടെ ചെയ്ത് തരുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ആന്ധ്ര പെസറിടും പിന്നെ പുളിദോശയൊക്കെ കിടിലായിരുന്നു കേട്ടോ. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ളൊരു വെജിറ്റേറിയൻ രുചി ടേസ്റ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് നേരെ ഇവിടെ വരാം. ഉച്ചയ്ക്ക് മുതലേ ഉള്ളൂ കേട്ടോ. ഉച്ചയ്ക്ക് ഊണും പിന്നെ വൈകുന്നേരം ടിഫിന് മാത്രമാണ് ഉള്ളത്. രാവിലെ ഇവിടെ കട ഓപ്പണല്ല. നമ്മുടെ ശ്രീവരാഹം അമ്പലത്തിന് തൊട്ട് പുറകിലായിട്ടാണ് ഈ ഒരു അഗ്രഹാര എന്ന് പറയുന്ന കഫേ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.